ഡീന് ഇത്രയും വലിയ കുറ്റം ചെയ്ത ഡീന്, കുറ്റം ചെയ്തിട്ട് കൂട്ടുനിന്ന ഡീന്, ആ ഡീനിനെതിരെ അറ്റ്ലീസ്റ്റ് ഒരു ആക്ഷൻ എടുക്കുകയോ കാര്യങ്ങൾ, ആ ഡീനിനെതിരെ ആക്ഷൻ എടുക്കുകയോ VCക്ക് ചെയ്യാം. എന്റെ വീട്ടിൽ വന്ന് എനിക്കൊരു ഉറപ്പ് പറഞ്ഞിട്ട് പോയതാ, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം, എന്ത് സഹായത്തിനും ഞാൻ കൂട്ടിനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ ആ VCയെ വിശ്വസിച്ചു. ആ VC എല്ലാം ചെയ്യും, എനിക്ക് എല്ലാ സഹായം ചെയ്യും. നമുക്കറിയില്ലല്ലോ ഇവരൊക്കെ സ്വഭാവം എങ്ങനെയാണെന്ന്. ഇപ്പൊ VCയെ സസ്പെൻഡ് ചെയ്തപ്പോൾ മനസ്സിലായി ഈ വീട്ടിൽ വന്നിട്ട് പോണ ഇവരുടെയൊക്കെ സ്വഭാവങ്ങൾ എന്താണ്, നമുക്ക് തരണ ഉറപ്പെന്താണ്. ഒരാൾ മാത്രം ഇപ്പൊ പറഞ്ഞതിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു, അതാ Governor, ചാൻസലർ. ഒരാൾ മാത്രമെന്ന് ഞാൻ പറയുന്നില്ല, വന്നവരിൽ ഒരാൾ എന്നേ പറയുന്നുള്ളൂ. പലരും നമുക്ക് നല്ല സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ നട്ടലുള്ള ഒരാൾ തന്നെയാണ് ആ Governor. പുള്ളിയുടെ ഡ്യൂട്ടി പുള്ളി കറക്റ്റായിട്ട് ചെയ്തു. എനിക്കൊരു ഉറപ്പ് തന്നിട്ട് പോയി, ഇതിലുള്ള ആൾക്കാരെ ഞാൻ വെറുതെ വിടില്ല എന്ന്. പക്ഷേ അന്ന് മുതൽ പുള്ളി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, കറക്റ്റാണ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഗവർണറുടെ ജോലി ശരിക്കും പറഞ്ഞാൽ എന്തെന്ന് എനിക്ക് തന്നെ നല്ലവണ്ണം അറിയില്ലായിരുന്നു. എൻ്റെ കൊച്ചുനാളിൽ അറിയില്ലായിരുന്നു. ഒരു 4-5 വർഷം മുമ്പ് വരെ എനിക്കറിയില്ലായിരുന്നു ഒരു ഗവർണറുടെ ജോലി എന്താണെന്ന്. പുള്ളി വന്നിട്ട് എനിക്ക് മനസ്സിലായി ഒരു ഗവർണറുടെ ജോലി എന്താണ്. പുള്ളി അത് കാണിച്ചു കൊടുത്തു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പലർക്കും എന്താണ് ഒരു Governor ജോലി എന്ന് മനസ്സിലാക്കിയത് തന്നെ പുള്ളി ഇവിടെ വന്നതിന് ശേഷമാണ്. നല്ല നട്ടലുള്ള ഒരു മനുഷ്യനാണ്, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. നല്ല നല്ല രീതിയിൽ എന്നെ സഹായിക്കും. അത് എന്നെ സഹായിക്കുന്നതല്ല, പുള്ളി ഭാവിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരല്ലേ എന്ന് പുള്ളി എന്നോട് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ല സഹായിക്കുന്നത്, ഇനി ഭാവിയിലൊരു പ്രശ്നം ഇതുപോലെ വരല്ലേ, അതിന് വേണ്ടി ഞാൻ നിങ്ങളോട് കൂടെ നിൽക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. അടുത്തത് VC, അടുത്തത് ഡീന. ഡീനെ ഇതുപോലെ സസ്പെൻഡ് ചെയ്ത് ഈ കാന്തനാഥനെയും ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ ഡയറക്ടറോ പ്രൊഫസറോ എന്തോ ആ രണ്ടുപേരെ ഇതുപോലെ മാറ്റണം. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞു, അവർ രണ്ടുപേരാണ് കൂട്ടുനിന്നത്, റാഗിങ്ങിന് കൂട്ടുനിന്നത്. അത് കഴിഞ്ഞ് കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാനും എല്ലാത്തിനും കൂട്ടുനിന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് അവരെ മാറ്റി നിർത്തണം. മാറ്റി നിർത്തിയിട്ട് അടുത്ത അന്വേഷണം നടത്തണം.
ഈ VCയെ ക്ഷമിക്കണം, ഈ ഡീനിനെ സംരക്ഷിച്ചത് VC ആണെന്നാണോ പറയുന്നത്?
ഇപ്പൊ ഇത് വന്നല്ലോ, സസ്പെൻഷൻ വന്നല്ലോ, അതുകൊണ്ട് VC ആയിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ VCക്ക് പുറത്ത് പോകേണ്ടി വരില്ലായിരുന്നു. ഈ ഡീനിനെ VC suspend ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കാന്തനാഥനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം VCക്ക് പുറത്ത് പോകേണ്ടി വരില്ലായിരുന്നു. അപ്പൊ VC correct ട്രാക്കിലാണ് പോയിരുന്നെങ്കിൽ ഡീനിന് പുറത്ത് പോകാമായിരുന്നു. അപ്പൊ VC സംരക്ഷിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ പുള്ളിക്ക് ഇങ്ങനെ ഒരു ഫേസ് ചെയ്യേണ്ടി വന്നത്.